ഇതിലൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇതാ അത് കണ്ടോ, എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് എൻ്റെ പേരിൽ എനിക്ക് വീട് കിട്ടുന്നത്.
ഐഡിയ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ രേണുവിന്റെ ഉണ്ടോ?
ഇല്ല, ഞാൻ ഞെട്ടിപ്പോയി. കട്ടിലൊക്കെ ആരാണോ തന്നാ. ഞാൻ അന്നും അവനെ സ്വന്തം മോനെ പോലെ തുടക്കത്തിൽ. പിന്നെ ഇതൊരു ഇതെന്റെ ഋതുവിന്റെ എവിടെ നോക്കിയാലും സൂചിച്ചേട്ടാ, ഇവിടെ അവിടെ ഇവിടെ.
ഇത് രേണുവിന്റെ റൂമാണ് കേട്ടോ, രേണുവിന്റെയും ഋത്തപ്പന്റെ പേരില്.
അവളുടെ പേരിൽ ഒരിക്കലും അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ പേരിലേ അല്ല അതിന്.
പറയും കിച്ചു കൊല്ലത്താണല്ലോ നിൽക്കുന്നത്.
അപ്പൊ ആ ഒരു ഇത്ര, അപ്പൊ അച്ഛൻ പോയപ്പോ പെട്ടെന്ന് അവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു മടി കാണും. സംസാരിക്കും, അത് വല്ലവർക്കും വട്ടായിരിക്കും, പക്ഷെ അവൻ സംസാരിക്കും സൂചിച്ചേട്ടൻ. എനിക്ക് ചെവിയിൽ കേൾക്കും, ആവട്ടെ എന്ന് വിളിക്കുന്ന കേൾക്കും.
നമസ്കാരം. മലയാളികളെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയതായിരുന്നു നമ്മുടെ പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ വിയോഗം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് തൻ്റെ ഭാര്യയ്ക്കും പൊന്നോമനകൾക്കും സുരക്ഷിതമായി ഉറങ്ങാൻ സ്വന്തമായൊരു വീട് എന്നുള്ളതായിരുന്നു. പക്ഷേ അത് യാഥാർത്ഥ്യമാകും മുൻപ് അദ്ദേഹം അപ്രതീക്ഷിതമായി നമ്മളോട് വിട പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഒരു വർഷം പിന്നിടുമ്പോൾ ആ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ സമയത്ത് വാർത്തകളിലെല്ലാം കൊല്ലം സുധിയുടെ സ്വപ്നങ്ങളേറെ ചർച്ചയായിരുന്നു. അത് കേട്ട് ഒരുപിടി നല്ലവരായ ആളുകൾ ചേർന്നാണ് ഇങ്ങനൊരു സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇന്ന് വീടിന്റെ പാലുകാച്ചലായിരുന്നു, ഉച്ചയ്ക്കായിരുന്നു അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, നാട്ടുകാർ, ബന്ധുക്കൾ എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു ഭവനം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷവും ഒപ്പം അദ്ദേഹത്തെ വല്ലാതെ മിസ് ചെയ്യുന്ന ആ ഒരു സമ്മിശ്ര വികാരമാണ് ഇവിടുത്തെ വീട്ടുകാർക്കും ഒപ്പം നമുക്കും. അപ്പൊ ഇന്ന് ഈ വീടിനെ പരിചയപ്പെടുത്തേണ്ടത് എന്തായാലും ഞാനല്ല, സുജേന്റെ ഭാര്യ renu തന്നെയാണ്. അപ്പൊ ഞങ്ങളിന്ന് വീടൊന്ന് കാണിച്ചു തരും, കാണാം. സുധിലയം എന്നാണ് പേര്. സുധിച്ചേട്ടൻ്റെ നല്ലൊരു ഫോട്ടോ ഉണ്ട്.
അതെ
Gifted by Kerala home design, അതൊരു Facebook കൂട്ടായ്മയാണ്. അപ്പൊ ഈ വാർത്ത കേട്ടിട്ട് അതിനകത്ത് ആ കൂട്ടായ്മയിലുള്ള ഒരുപാട് പേര് ചേർന്നിട്ടാണ് ഇങ്ങനൊരു ഭവനം നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തത് അല്ലേ?
അതെ, ഈ വീട്. അതെ അതെ,
നമുക്ക് വീട് അകത്ത് കയറി കാണാം.
സിറ്റ് ഔട്ടെ, ഇത് ലിവിങ്.
ഓക്കെ, കയറി വരുമ്പോ തന്നെ നമ്മളെ സ്വീകരിക്കുന്നത് സുധിച്ചേട്ടന്റെ,
സുധിച്ചേട്ടൻ്റെ ചിരിയാണ്.
അതൊരു വല്ലാത്ത നോവാണ്. ഇവിടെ സുധിച്ചേട്ടന്റെ ഫാമിലി അമ്മയും ഒക്കെ ഇരിക്കുന്നുണ്ട്, പെങ്ങള്.
പെങ്ങള് മോന് എല്ലാവരും ഉണ്ട്. ഈ സോഫയും ഇത് ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഗിഫ്റ്റ് ഓഫറാണ്.
ഗിഫ്റ്റ്. ഓക്കെ,
ആരാണെന്നൊന്നും അറിയില്ല. സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന, ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുന്ന ആൾക്കാർ ഗിഫ്റ്റ് ചെയ്താൽ അത് പേരൊന്നും നമുക്കറിയത്തില്ല.
ശരിക്കും പറഞ്ഞാൽ എല്ലാം
എല്ലാം നമ്മളൊന്നും അറിയണ്ട, എല്ലാം സുധിച്ചേട്ടൻ്റെ മനസ്സുകൊണ്ട്.
TV അടക്കം സോഫ അടക്കം എല്ലാം അതും നല്ല ഭംഗിയില്, ഇതിന്റെ പ്രത്യേകിച്ച് പെയിന്റ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ അവര് സെറ്റ് ചെയ്തത് ഇന്നാണോ കാണുന്നത് ഫുള്ളായിട്ട്.
ഇതൊക്കെ അതെ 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 ചെയ്തിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, പക്ഷെ ഇന്നാന്ന് സെറ്റായിട്ട് കാണാം.
ആ എങ്ങനെയാ നമ്മുടെ ആ ഒരു പ്രതീക്ഷയ്ക്കപ്പുറമായിരുന്നു, എന്തായിരുന്നു ആ ഒരു ഫീൽ?
അപ്പുറത്തിന്റെ അപ്പുറമാണ് വീട്, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
അതെ, അപ്പൊ നമുക്ക് അടുത്ത ഏരിയയിലേക്ക് പോവാം.
ഇത് ഡൈനിങ് ഏരിയ.
ഓക്കെ,
ഇതിലൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇതാ അത് കണ്ടോ, വരൂ.
ഓക്കെ
ഇത് സുധിച്ചേട്ടന്റെ ഫോട്ടോ കൊത്തി വെച്ചൊക്കെ ഇത് ഗിഫ്റ്റ്, അതായത് ടൈലില് അത് kerala ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവര് ചെയ്തതാണ്.
ഓക്കെ, ഓക്കെ, എല്ലാം
ഇത് എപ്പോഴും കേറി വരുമ്പോ സുധിച്ചേട്ടൻ മയമാണ് എല്ലായിടത്തും.
അതെ.
അത് sudhi ലയം ലയിച്ച്
നമുക്ക് ഒരു മിനിറ്റ് പോലും സുധിച്ചേട്ടനെ മറന്നു പോകാൻ ഒരു സ്പേസ് ഇല്ല.
ഇല്ല, ഈ ഒരു സ്പേസിൽ ഇല്ല.
കാരണം അതെ,
സുധിച്ചേട്ടനാണ് ഫുള്ളും. കാരണം എവിടെ നോക്കിയാലും സുധിച്ചേട്ടൻ ഇവിടെ അവിടെ ഇവിടെ എല്ലാം
എല്ലായിടത്തും ഉണ്ട്. ഡൈനിങ് ഏരിയ നല്ല സ്പേഷ്യസ് ആണല്ലേ?
ഇതാണ് ഡൈനിങ്. പിന്നെ തീർച്ചയായിട്ടും നല്ലത്.
നല്ല സ്ഥലമുണ്ട്, നല്ല രസമായിട്ട്.
ഇതൊക്കെ ഗിഫ്റ്റ് കേട്ടോ, ആരാന്നൊന്നും അറിയില്ല എല്ലാം.
ആ ഓക്കെ,
പിന്നെ ഇത് ഒരു ഹൈലൈറ്റ് വർക്കാണ്, ടെക്സ്ചർ വർക്ക്.
ആ
ഇതെല്ലാം അതിൻ്റെ ഹൈലൈറ്ററാണ്.
ഓക്കെ.
ഇതൊക്കെ ഭയങ്കര
ഇതൊക്കെ ഇത് ആരുടെ ഐഡിയ? എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ രേണുവിന്റെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, എല്ലാവരുടെ.
ഒന്നുമില്ല. ആ വാഷ് ബേസിൻ ഇവിടെയാണ് wash area.
ഇത് washing area, അതേപോലെ ബെഡ്റൂംസ്.
ഓക്കെ,
ഇതൊരു ബെഡ്റൂം,
ഓക്കെ.
ഇത് അറ്റാച്ച്ഡ് ബാത്റൂം.
ബാത്റൂം എല്ലാ വർക്കും ചെയ്തതാണല്ലേ?
അതെല്ലാം അവരുടെ എല്ലാം ഫുള്ള് ജസ്റ്റ് ഒന്ന്
പൈപ്പും അങ്ങനെ ടൈല് എല്ലാം ഫുള്ളാണ്. ഇതും അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്.
സ്പേസ് ഉള്ളത്. അതെ.
ഇത് രേണുവിന്റെ റൂമാണ് കേട്ടോ.
പിന്നെ ഇതൊരു ഇതെന്റെ ഋതപ്പന്റെ റൂം.
രേണുവിന്റെയും ഋത്തപ്പന്റെ, ഋത്തപ്പൻ അവകാശമൊക്കെ പറഞ്ഞു തുടങ്ങി എന്റെ റൂമാണെന്ന്.
അതെ അതെ, അതും പറഞ്ഞു പറയും. ഇത് ഒരു കോമൺ ബാത്റൂം.
ഓക്കെ, ആ അതെ അതെ, കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ്.
ഇത് അത്യാവശ്യം എല്ലാ സൗകര്യത്തോടു കൂടി കോമൺ.
ഈ ഒരു ഏരിയ ബെഡ്റൂം ആണോ?
ഇത് ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂമാണ് ഇത്.
ഇതിന്റെ ഈ ഡോറിന്റെയും ഭംഗി നല്ല ഏസ്തെറ്റിക് ആയിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം ഭയങ്കര തീർച്ചയായിട്ടും.
കളറായാലും ഡോറിന്റെ വർക്കായാലും എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് ഒരു ബെഡ്റൂം. ഇത് പപ്പായ അമ്മയും അവര്
ആ ഓക്കെ.
സുചേട്ടൻ.
ഇവിടെ ഒരു ഷെൽഫ് ഇങ്ങനെ.
ഇതവര് ഫിക്സ് ചെയ്തേക്കുവാണ്.
ഓക്കെ, ആ ആ
അതുപോലെ ഇത് ഭയങ്കര ക്വാളിറ്റി അല്ലേ ഇതൊക്കെ സംഭവം.
അതെ അതെ അതെ
എനിക്കിന്റെ പേരറിയത്തില്ല, പറയാൻ പോലും അറിയത്തില്ല ആദ്യമായിട്ട്.
അതെ.
അതുപോലെ ഇത് കണ്ടോ, കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനുള്ള.
കാറ്റും വെളിച്ചവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്.
എനിക്കെന്താ പുറത്തെ മോഡൽ പോലത്തെ ഏകദേശം എനിക്കങ്ങനെ തോന്നിയടാ.
ആ അതെ, ഞാനത് പുറത്ത് നിന്നപ്പോ ഞാൻ വിചാരിച്ചിരുന്നു ഒരു മോഡേൺ ലുക്ക് ഉണ്ട്.
ഒരു അമേരിക്കയിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് ഇങ്ങനെ മോൾവശം എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ തോന്നി.
അതെ, ഈ ഫോട്ടോയും ഗിഫ്റ്റ് ചെയ്തതാണോ?
ഇത് ഗിഫ്റ്റ് ചെയ്ത ഒരാൾ, അതായത് അവർ ആ ചടങ്ങിൻ്റെ ഒപ്പം താക്കോല് തന്നപ്പോൾ ഒരാൾ, ആളുടെ പേര് ഞാൻ മറക്കുന്നു.
ആ ആ ഇന്ന് അപ്പൊ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയത്.
ഇപ്പൊ ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഓക്കെ, ഈ കട്ടിലൊക്കെ നമ്മുടെ
എല്ലാം ഗിഫ്റ്റ്, ആരാണെന്ന് പോലും അറിയില്ല. അതാണ് അവർക്കൊക്കെ കേട്ടോ.
അതെ, renu അറിയുന്നതിന് മുൻപേ നല്ലവരായ ഒരുപിടി ആളുകൾ ഇതെല്ലാം വീട് സെറ്റ് ചെയ്ത് രേണുവിന്റെ കയ്യിലേക്ക് കൊടുത്തു എന്ന് പറയാം.
അതെ, അതാണ് KHDC. സത്യം പറഞ്ഞാ അയ്യോ ഞാൻ ഞെട്ടിപ്പോയി. കട്ടിലൊക്കെ ആരാണോ തന്നെ അവർക്കൊക്കെ
ഇത് നമ്മുടെ 7.5 സെന്റ്, 7 സംതിങ് ആണ്.
7 സംതിങ് ഉണ്ട് തോന്നുന്നു, 6.75 സംതിങ് ആണെന്ന് തോന്നുന്നു എനിക്ക് കറക്റ്റ്.
ആ ഈ സ്ഥലം കൊടുത്തത് തിരുമേനിയാണ്.
അതെ, കുഞ്ഞുങ്ങളുടെ പേരിൽ രണ്ട്, എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് എൻ്റെ പേരിൽ എനിക്ക് വീട് കിട്ടുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ വീടായതുകൊണ്ട് ഞാൻ താമസിക്കുന്നു, അത്ര കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്. അവർ സന്തോഷം, അതാണ് നമ്മുടെ സന്തോഷം. കാരണം സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കും ഒരേ അവകാശത്തിലാണ് വീട് സ്ഥലവും തന്നേക്കുന്നത്. അതിന് എൻ്റെ മനസ്സ് തുറന്ന് സന്തോഷം.
ഇനി ഭാവിയിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ആളുകൾ പറയാൻ ഓ ഭാര്യയുടെ പേരിൽ.
അവളുടെ പേരിൽ ഒരിക്കലും അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ പേരിലേ അല്ല, അതെനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീടാണ് അത്. നമ്മൾ അമ്മയായിട്ട് നമുക്ക് താമസിക്കാം.
അതെ, സുധിച്ചേട്ടന്റെ മക്കൾക്ക് തന്നെ അവകാശപ്പെട്ടതാണ് സുധിച്ചേട്ടന്റെ വീടെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെയാണ്.
അപ്പോ ഇപ്പോ കിച്ചു ആണെങ്കിൽ, അല്ലെങ്കിൽ പറയും കിച്ചു കൊല്ലത്താണല്ലോ നിൽക്കുന്നത്,
അതവൻ പഠിത്തത്തിന്റെ കാര്യം. അവൻ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, അമ്മയുടെ വീട്ടിൽ നിൽക്കട്ടെ, സ്വന്തം വീട്ടിൽ നിൽക്കട്ടെ.
പഠിക്കേണ്ടത് എവിടെയാണോ അവിടെ നിന്ന് പഠിച്ച് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ
കാരണം അവൻ കുഞ്ഞിലെ തൊട്ട് ആൾക്കാരൊക്കെ തെറ്റിദ്ധരിച്ച് എന്തൊക്കെയോ, നമ്മളൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കാരണം കുഞ്ഞിലേ തൊട്ടേ ജനിച്ചു വളർന്ന അവിടെയാണ്. കിച്ചു ഞാനും സൂചേട്ടനും എന്തോ 6 വർഷത്തെ പരിചയമുള്ളൂ സത്യം പറഞ്ഞാൽ. അത്രേ ഉള്ളൂ ദാമ്പത്യം ഞാനും സൂചേട്ടനും. അപ്പോൾ ഒന്നാലോചിച്ച്, കിച്ചുവിന് 12-13 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് മോനെ കിട്ടിയത്, അമ്മയെന്ന് വിളിച്ചത്.
കയ്യിലേക്ക്. അതെ,
ഞാൻ അന്നും അവനെ സ്വന്തം മോനെ പോലെ തുടക്കത്തിൽ അന്നും ഇന്നും കണ്ടു, അവനും അങ്ങനെ തന്നെ സെയിം. അപ്പൊ ആ ഒരു ഇത്ര, അപ്പൊ അച്ഛൻ പോയപ്പോ പെട്ടെന്ന് അവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ ഒരു മടി കാണും. അത് തന്നെയല്ല അച്ഛമ്മയ്ക്ക്, അവൻ്റെ അച്ഛമ്മയ്ക്ക്, അതായത് കൊല്ലത്തെ അമ്മ എല്ലാവരും വന്നിട്ടുണ്ട് കണ്ട്.
ഉണ്ട്, കണ്ടു കണ്ടു, ഞങ്ങൾ സംസാരിച്ചിരുന്നു.
കൊല്ലത്തെ അമ്മയ്ക്ക് ഒരു
അമ്മയും ചേട്ടനും എല്ലാം വന്നിട്ടുണ്ട്.
സുഖമില്ലാതായപ്പോഴത്തേന് പിന്നെ അവൻ അവിടെ അങ്ങ് നിന്ന് പഠിത്തം അവിടെ തന്നെയാണ്.
ആ,
കാരണം അവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ അച്ഛനില്ലാതെ അവന് നിന്ന് വലിയ കുട്ടിയല്ലേ, അതാണ് സംഭവം.
അതെ അതെ.
അല്ലാതെ ഈ ആൾക്കാർ പറയുന്ന പോലെ എന്തൊക്കെ എഴുതി പിടിപ്പിക്കുന്നത് എൻ്റെ പൊന്നോ,
അപ്പൊ അതിലൊരു ക്ലാരിറ്റി ഉണ്ട്, ഇത് രേണുവിന്റെ പേരിലല്ല, രണ്ട് പൊന്നോമനകളുടെ പേരിലാണ്, മക്കൾക്ക് അവകാശപ്പെട്ടതാണിത്, അല്ലേ?
അയ്യോ. തീർച്ചയായിട്ടും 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 അതെ
അപ്പൊ ഇനി അതിലൊരു കോൺട്രവേഴ്സിയുടെ ഒന്നും ആവശ്യമില്ല.
അതെ അതെ,
പിന്നെ രേണുവിന് സന്തോഷമാണ് മക്കൾക്ക് ഇത്രയും നല്ലൊരു വീട്, മക്കളുടെ കൂടെ താമസിക്കണം, ഇത്രയും സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് താമസിക്കുക എന്നുള്ളത് ഇത്രയും നാള് വാടക വീട്ടിൽ താമസിക്കുകയല്ലായിരുന്നോ?
നമ്മുടെ മക്കളുടെ കൂടെ നമുക്ക് താമസിക്കാം. അതെ അതെ അതെ. പിന്നെ ഒരു സങ്കടമെന്ന് പറഞ്ഞാൽ സുധിച്ചേട്ടൻ ഒരു ദിവസം പോലും കിടക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഭയങ്കര അത്
അതായിരുന്നു ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു, സുധിച്ചേട്ടന് സ്വന്തമായിട്ടൊരു വീട്, അതായത് നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും റെന്റ് കൊടുക്കാതെ സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് സ്വന്തമായൊരു വീട് എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. ഇത് ശരിക്കും പറഞ്ഞാൽ സുധിച്ചേട്ടനോടുള്ള സ്നേഹമാണ് ഇന്ന് ഈ വീടെന്ന് പറയുന്നത്.
അവരുടെ അതെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം, അതാണ് പറയേണ്ടത്.
അതെ
നമ്മൾ വെറുതെ ഒരു തട്ടിക്കൂട്ടല്ലല്ലോ ചെയ്തേക്കുന്നത്. ഇവിടെ വന്ന എല്ലാവർക്കും അറിയാം ഇതിന്റെ ക്വാളിറ്റി.
അതെ, പുറത്തുനിന്ന് നോക്കുമ്പോഴാണെങ്കിലും നല്ല ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറത്തുനിന്ന് വരുമ്പോ തന്നെ ഭയങ്കര ഒരു മനസ്സ് നിറഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറുന്ന പോലെ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു?
എനിക്ക് അങ്ങനെ അറിയില്ലടാ, 1000 സംതിങ് ആണെന്ന് തോന്നുന്നു ഞാൻ പറയുന്ന കേട്ടാ.
ആ ആ ആ ഇതില് ഇവിടെ ഇപ്പൊ രേണുവിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ട് ചെന്നിരിക്കാൻ, റിലാക്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അതേതാ?
നമുക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. എനിക്ക് ഇങ്ങനെ ഇന്ന് വന്നതല്ലേ ഉള്ളൂ, എനിക്ക് എല്ലായിടും അറ്റാച്ച്മെന്റ് ആയിട്ടില്ല, എല്ലായിടും സുധിച്ചേട്ടനുണ്ട്.
അങ്ങനെ അറ്റാച്ച്മെന്റ് ആയിട്ടില്ല. ആ, ആ.
അപ്പോൾ ഞാൻ സംസാരിക്കും, വല്ലവർക്കും വട്ടായിരിക്കും, പക്ഷേ ഞാൻ സംസാരിക്കും സുധിച്ചേട്ടൻ. എനിക്ക് ചെവിയിൽ കേൾക്കും, പാവട്ടെ എന്ന് വിളിക്കുന്ന കേൾക്കും. അതിപ്പോൾ മറ്റുള്ളവരെ നമുക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാനിപ്പോൾ ചോദിച്ചോണ്ട് പറഞ്ഞേ, ഞാൻ സംസാരിക്കും ഏട്ടനോട്, എന്നോട്
എന്താ ഇന്നിപ്പോ ഇന്നത്തെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോ എന്താ
ഭയങ്കര ഹാപ്പിയാ പുള്ളി, ആള് ഭയങ്കര ഹാപ്പിയാ. ഇന്ന് എനിക്ക് വന്ന് ശാന്തി ഇന്നും കിട്ടുക, ഇന്നും കൂടെ കിട്ടുമായിരിക്കും, ഇന്നായിരിക്കും ശാന്തി കിട്ടണേ.
കിട്ടുന്നത്?
അതുപോലെ പുള്ളി ടെൻഷനായിരുന്നു, വീട് വീട്. എന്നോട് മരിക്കുന്നതിന് മുന്നേ പറഞ്ഞ 6 മാസത്തിനകം വാവുട്ടെ, 6 മാസത്തിനകം ഞാൻ വീട് പണി വാവുട്ടാന്ന്, സർപ്രൈസ് ആയിരിക്കും എന്ന് പറഞ്ഞു.
ശ്ശോ.
അങ്ങനെ പറഞ്ഞു. അതേ കുളിര് രാവിലെ പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ കാര്യം പറയുമ്പോൾ കുളിര് പോരും ചേട്ടൻ അങ്ങനെ.
അതെ, അതൊരു വിധിയാണല്ലേ. ഇനി നമുക്ക് ബാക്കി റൂമുകളും കൂടെ ഒന്ന് കാണാം.
ആ ശരി, അതെ അതെ.
ഈ അധികം ഇമോഷണൽ ആക്കി പിടിക്കില്ല രേണു.
പിന്നെയുള്ള ഇതൊരു ബെഡ്റൂം.
ബെഡ്റൂമാണ്.
ആ, ഇതൊരു ബെഡ്റൂം, ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാ കിച്ചുവിൻ്റെ കേട്ടോ, കിച്ചുവിൻ്റെ ബെഡ്റൂമാണേ.
ആ, കിച്ചുവിന്റെ സ്ഥലമാണ്.
ഉണ്ട് കേട്ടോ, ദേ കിച്ചുവിൻ്റെ ബെഡ്റൂമാണ് ഇത്. എല്ലാവരും കേട്ടോണം, സ്പേസ് ആണിത്.
കിച്ചുവിന്റെ സ്പേസ് ആണിത്.
ദേ അറ്റാച്ച്ഡ്
അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിന്റെയും ഡോറും എല്ലാം ഫിനിഷ് ചെയ്തതാണ്. കർട്ടൻ അടക്കം സകലത് ഫിനിഷ് ചെയ്ത് ഇതാ കട്ടിലും കിടപ്പുണ്ട്.
അതാണ് സകലതും. അതെ
ഇവിടെയൊക്കെ നമ്മുടെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് ആ ഫംഗ്ഷനാണ്. രേണുവിന് ഒരുപാട് തിരക്കുണ്ട്, ഇവരൊക്കെ സ്വീകരിക്കേണ്ട ഒരു തിരക്കുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒന്ന് പിടിച്ചോണ്ട് വന്നതാണ് ഈ സമയത്ത്.
അതെ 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 അതെ. ഇനി കിച്ചൺ പ്രധാനപ്പെട്ട സ്ഥലം.
ഓ അതെ അതെ.
വാരി, ഇത് ഇവിടെ പ്രാർത്ഥിക്കുന്ന സ്പേസ്.
ആ, പ്രാർത്ഥന നമ്മുടെ പ്രെയർ ഏരിയ ആണ്.
അതെ അതെ, ഇതാണ് നമ്മുടെ കിച്ചൺ, മനോഹരമായ കിച്ചൺ.
അതെ, ഇവിടെ പാല് കാച്ചി നമ്മളിന്ന് ഔദ്യോഗികമായി വീട്ടിലേക്ക് കയറി.
എന്താ ഇതിന് പറയാനുള്ളത്? അതെ അതെ അതെ,
അതും അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടല്ലേ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്.
സ്ഥലമുണ്ടടാ, സ്ഥലം നല്ല ഭംഗി, നല്ല സ്പേസ് ഉണ്ട്, എന്തായാലും ഉണ്ട്.
രേണുവിന് എന്താ തോന്നുന്നത് സ്ഥലം? ആ, ഇതൊന്നിപ്പോ നമ്മുടെ ചടങ്ങുകളുടെ ഒക്കെ ഭാഗമായിട്ട് നിലവിളക്കൊക്കെ കത്തിച്ചേക്കുന്നതാണ്.
അതെ അതെ.
പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
അല്ലല്ല, ഇത് കഞ്ഞിയാന്ന് തോന്നുന്നു.
ആണോ? അയ്യോ, കഞ്ഞിയാണോ? പാല് തിളപ്പിലൊക്കെ നേരത്തെ കഴിഞ്ഞു.
ആ, കഞ്ഞി.
അങ്ങനെ മൊത്തത്തില് നല്ല സ്ഥലമുണ്ട്. ഈ വർക്കും കബോർഡും എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടല്ലേ?
ഇത് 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 അതായത് പ്യൂരിഫിക്കേഷൻ എല്ലാ ഗിഫ്റ്റ് നമ്മൾ
അതെ, ഇത് ഗിഫ്റ്റാണോ? എല്ലാ ഗിഫ്റ്റാണ്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. എല്ലാ കബോർഡ് വർക്കുകളും കഴിഞ്ഞ് നല്ല എന്താ പറയാ, നല്ല സ്പേസ് ഉണ്ട്. ഇവിടേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റിയിരുന്നോ?
പിന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഗ്യാസ് വെക്കാൻ.
ആ, ഗ്യാസ് എല്ലാം ഒന്ന് അറിയാലോ, ഇന്ന് പാല് കാച്ചിലേ ആയിട്ടുള്ളൂ. എല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് ഇവർക്ക് അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇവര് സെറ്റായി മൊത്തത്തിലൊന്ന് വീടൊക്കെ ഒന്ന് സെറ്റാകുമ്പോൾ നമുക്ക് പിന്നെയും വരാം. വരട്ടെ, ചായ വെച്ച് തരാം എന്തായാലും.
അതെ, പറഞ്ഞു പറഞ്ഞു, തീർച്ചയായിട്ടും വെച്ച് തരാം.
ഇന്നിപ്പോ ബിരിയാണിയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് കരുതിയിരിക്കുന്നത്. ആ സന്തോഷത്തില് കുറെ പേരൊക്കെ വന്നു എന്ന് തോന്നുന്നു അല്ലേ?
കഴിച്ചില്ലായിരുന്നോ? ഓക്കെ. അതെ അതെ.
ഇപ്പം എന്താ സിനിമ മേഖലയിൽ നിന്നായാലും കുറച്ച് പേരൊക്കെ വന്നു.
ആ, വന്നായിരുന്നു വന്നായിരുന്നു വന്നു.
ഇപ്പൊ ഞാൻ ബിപിൻ ചേട്ടനെ കണ്ടിരുന്നു.
അതെ, ഇപ്പം ലാസ്റ്റ് വന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്വപ്ന ഭവനം, സന്തുഷ്ട ഭവനം, സന്തുഷ്ട കുടുംബം എന്ന് പറയാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
അതെ അതെ.
എന്തായാലും സുധിച്ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇങ്ങനെ സഫലമായിരിക്കുന്ന അവസാനം. അപ്പോൾ രേണുവാണ് നിങ്ങൾക്ക് ഈ വീട് പരിചയപ്പെടുത്തി തന്നത്. ഇത് രേണുവിൻ്റെയും മക്കളുടെയും വീടാണ്. അപ്പോൾ renu തന്നെയല്ലേ പരിചയപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾക്ക് ഒരുപോലെ സന്തോഷവും മനസ്സ് നിറയുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനി ഞാൻ പിടിച്ചു വയ്ക്കുന്നില്ല, ആളുകളൊക്കെ വന്നുകൊണ്ട് രേണുവിനെ തിരക്കുന്നുണ്ട്.
ഓക്കെ
renu ഓടിപ്പോയി അവരെയൊക്കെ ഒന്ന് ഗൗനിക്കട്ടെ, അല്ലെങ്കിൽ അതൊരു പരിഭവം അല്ലേ?
ഓക്കെ, ശരി. അതെ അതെ, ഗൗരിക്ക്.
ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക.
ഓക്കേടാ, thanks.
എല്ലാം സെറ്റായി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വരും. Thank you so much.
Okay, thank you so much. Okay.